ഈ വീഡിയോയിൽ ഇദ്ദേഹം പറയുന്നത് പോലെ ഓരോ ജമാഅത്തിലും ഇങ്ങനെയുള്ളൊരു റൂൾസ് കൊണ്ടുവരികയാണെങ്കിൽ ശരിക്കും ഈ സമൂഹത്തിൽ വലിയൊരു മാറ്റം കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് സാധിക്കും.
ഇവിടെ ഏത് മോന് പൊന്നു മോനായാലും ഇവിടെ നിങ്ങൾക്ക് എതിർക്കെതിർ പറയാൻ ഇതാന്നില്ലെങ്കിൽ, ധൈര്യപ്പെടുന്നില്ലെങ്കിൽ എഴുതിയിട്ട് ഇന്നാളെ മോന് ലഹരി വലിക്കുന്നു, ഇന്നാളെ മോന് റൗഡി രംഗണ്ണനാന്ന്, ഇന്നാളെ മോന് കള്ളനെന്നാന്ന് ചൊല്ലിയിട്ട് പുള്ളി വിവരം എഴുതിയിട്ട് ഈ
അതായത് ഇദ്ദേഹം പറയുന്നുണ്ട്, നമ്മുടെ ജമാഅത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരുത്തൻ കഞ്ചാവ് മയക്കുമരുന്ന് പോലോത്ത വല്ല കൃത്യത്തിന് അടിമപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിൽ ആരെങ്കിലും ഒരുത്തൻ അത് അറിയുകയും അത് പറയാനുള്ള മടി അല്ലെങ്കിൽ പേടി നിങ്ങൾക്ക് ഉണ്ടായി കഴിഞ്ഞാൽ അതിനു വേണ്ടിയുള്ള ഒരു പുതിയ പദ്ധതിയാണ്. അതായത് ഈ പള്ളിയുടെ പുറത്തൊരു പെട്ടി ഉണ്ടാവും, അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതിയിടാം. ഇങ്ങനെയുള്ള കഞ്ചാവ് മയക്കുമരുന്നിൽ ഇന്ന വ്യക്തി അടിമപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്നവൻ ഇന്നത് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് അറിയുകയും അത് പറയാനുള്ള മടി നിങ്ങൾക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഈ ബോക്സിലൂടെ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അതിനെക്കുറിച്ച് എഴുതി ഈ ബോക്സിൽ ഇടാവുന്നതാണെന്ന് വളരെ വ്യക്തമായി ഇദ്ദേഹം പറയും. ഇങ്ങനെ ഓരോ ജമാഅത്തിന്റെ ഓരോ കമ്മിറ്റി ഭാരവാഹികളും ചിന്തിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഇവിടെ ഒരു വലിയ വിപ്ലവം തന്നെ നമ്മൾക്ക് മാറ്റാൻ സാധിക്കും. സ്വന്തം കുടുംബത്തിന്റെ അംഗങ്ങളെപ്പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലായിരിക്കും ഒരു മയക്കുമരുന്ന് യൂസ് ചെയ്യുന്ന വ്യക്തി, അല്ലെ? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ജനങ്ങളുടെ മേലൊരു കാലം വരാനുണ്ട്. എങ്ങനെയുള്ള കാലം? ലാ യദ്രിൽ ഖാതിലു ഫി അയ്യി ഷൈഇൻ ഖതല വലാ യദ്രിൽ മഖ്തുലു ഫി അയ്യി ഷൈഇൻ ഖുതില. കൊല്ലുന്നവൻ അറിയില്ല ഞാൻ എന്തിനു വേണ്ടിയാണ് ഞാൻ ഈ കൊല ചെയ്യുന്നത്, കൊല്ലപ്പെടുന്നവൻ അറിയില്ല ഞാൻ എന്തിനു വേണ്ടിയാണ് കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോ അത്രയും വലിയൊരു കേസാണ് ഈ കഞ്ചാവ് അല്ലെങ്കിൽ മയക്കുമരുന്ന് എന്നുള്ളത്. അള്ളാഹു അത്തരത്തിൽ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞില്ലേ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബ് വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. നിങ്ങൾ വിജയികളാകാൻ വേണ്ടി അതിനെ നിങ്ങൾ വെറുക്കുക, അതിൽ നിങ്ങൾ ദൂരപ്പെടുക എന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നമ്മളെ അത്തരത്തിൽ നിന്നുള്ള ആ കൃത്യങ്ങൾ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മളെ മക്കൾ അള്ളാഹു താല കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെയുള്ള ഒരു റൂൾസ് നമ്മൾ ഓരോരുത്തരും കൊണ്ടുവരികയാണെങ്കിൽ വലിയൊരു മാറ്റം കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് സാധിക്കുമെന്ന് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളോട് അറിയിക്കുകയാണ്. ആവശ്യമുള്ള എല്ലാവർക്കും ഇതിനെ അയച്ചു കൊടുക്കുക. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉണ്ട്. ഇവനെ ജമാഅത്തിൽ പുറത്താക്കണം, ഇവൻക്ക് പെണ്ണ് കൊടുക്കാൻ പാടില്ല, ഇവനെ പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പെണ്ണ് വായിക്കുമ്പോൾ പുതിയ പെണ്ണെ പറ്റിയിട്ട് പഠിക്കണം, എന്ത് ഇവനക്ക് എന്തെങ്കിലും കേസുണ്ടാ, ഇവൻ എന്തെങ്കിലും ദ്രോഹി ചെയ്തവനാണെന്ന് അറിയണം. എൻ്റെ മക്കളായാലും ആരെ മക്കൾ ഞാൻ ചെയ്യണം. ഓക്കെ, എല്ലാവരും അങ്ങനെ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.